വനവിസ്തൃതി വർദ്ധിപ്പിച്ച് കാട്ടാനകളുടെയും കാട്ടുമൃഗങ്ങളുടെയും സ്വൈര്യവിഹാരം ഉറപ്പുവരുത്തുന്ന സർക്കാർ ഈ പ്രദേശത്ത് അധിവസിക്കുന്ന ജനങ്ങളുടെ ജീവന് എന്ത് വിലയാണ് കൽപ്പിച്ചിട്ടുള്ളത്? ഇപ്പോൾ തന്നെ മൂന്നാറിലെ ജനങ്ങൾക്ക് പട്ടാപ്പകൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. കാരണം കാട്ടാനകളുടെയും കാട്ടുമൃഗങ്ങളുടെയും ആക്രമണം അവിടെ അത്രയേറെ രൂക്ഷമാണ്. എത്രയോ വിലപ്പെട്ട ജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ വനവിസ്തൃതി വർദ്ധിപ്പിച്ച് ജനങ്ങളെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാനുള്ള ഒരു നീക്കവുമായിട്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ നീക്കത്തിൽ നിന്നും തീർച്ചയായിട്ടും ഗവൺമെന്റ് പിന്തിരിയണം. ജനങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കണം.
വനനിയമം നടപ്പാക്കി വനമായി പ്രഖ്യാപിച്ച് ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന ഒരു പ്രവണതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇത്തരം നിലപാടുകളിൽ നിന്ന് സർക്കാർ പിൻവാങ്ങേണ്ടതാണ്. ജനപക്ഷത്ത് നിൽക്കുമെന്നും ജനഹിതം നടപ്പാക്കുമെന്നുമൊക്കെ പറയുമ്പോൾ പോലും ഇത്തരം പദ്ധതികൾ നിർബ നിർബാധം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു നടപടിയാണ്.
ഇടുക്കി ജില്ലയിൽ കേരളത്തിലെ പകുതിയിലധികം ഭൂപ്രദേശങ്ങൾ വനമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ് ഇടുക്കി ജില്ല. മൃഗങ്ങൾക്ക് അധിവസിക്കാൻ കൊടുത്തിട്ടുള്ള അത്രയും പ്രദേശങ്ങൾ പോലും, ഭൂപ്രദേശങ്ങൾ പോലും മനുഷ്യവാസത്തിന് വേണ്ടി നിലവിൽ ഇല്ലാത്ത ഒരു ഒരു ജില്ലയിലെ വീണ്ടും വീണ്ടും വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വനം വകുപ്പിന്റെയും ഗവൺമെന്റിന്റെയും ഗൂഢനീക്കങ്ങൾ ശക്തമായി ചെറുക്കാൻ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ മുന്നോട്ട് വരണം. അത് കാർഷിക മേഖലയിലുള്ള ആളുകളും വ്യാപാര വ്യാവസായിക മേഖലയിലുള്ള ആളുകളും ഇവിടുത്തെ സകല രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ എതിർത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരണം. വെള്ളം ഒഴുകിപ്പോയി കഴിഞ്ഞ് തട കെട്ടിയിട്ട് അണ കെട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഒരിഞ്ച് ഭൂമി പോലും റവന്യൂ ഭൂമിയല്ലാത്ത ഭൂമിയില്ലാത്ത ജനവാസ മേഖലയിലാണ് വന വിജ്ഞാപനം നടത്തിയിരിക്കുന്നത്. ഇങ്ങനെ വിവിധങ്ങളായ വിജ്ഞാപനങ്ങളിൽ കൂടി ജനങ്ങൾക്ക് യാതൊരു തരത്തിലും ജീവിക്കാൻ വയ്യാത്ത സാഹചര്യം സൃഷ്ടിക്കുന്ന ഈ ഗവൺമെൻറ് ജനവിരുദ്ധമായ നിലപാടുകളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇവിടെ വനവിസ്തൃതി കുറവുള്ളത് കൊണ്ടല്ല, വനങ്ങൾ കേരള സംസ്ഥാനത്തിൻ്റെ വിസ്തൃ വന ശരാശരിയുമായി കണക്കാക്കിയാൽ അതിൽ കൂടുതൽ വനം ഇടുക്കി ജില്ലയിലുണ്ട്. അഖിലേന്ത്യാ ശരാശരിയുമായി ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ലയാണ് ഇടുക്കി. അൻപത്തിയഞ്ച് ശതമാനം പ്രദേശവും വനമാണ്. അപ്പോൾ ആ നിലയിൽ ഇനിയും ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുമായിട്ട് മുമ്പോട്ട് വന്നാൽ ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് അടക്കമുള്ള വിവിധ സംഘടനകൾ പങ്കെടുത്തുകൊണ്ടുള്ള ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കും. യാതൊരു സംശയവും വേണ്ട.
ഈ വനവിസ്തൃതി കൂട്ടുന്നത് ഉൾപ്പെടെയുള്ള കാരണങ്ങളിൽ ഇടുക്കി ജില്ലയിലെ കർഷകർക്ക് പട്ടയം ഉൾപ്പെടെയുള്ള നടപടികൾ നിർത്തിവെച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിൽ ഇത്തരത്തിൽ പതിനെണ്ണായിരത്തിലേറെ ഏക്കർ ഭൂമി വനഭൂമിയാക്കി മാറ്റുന്നതിനുള്ള നടപടികളുമായി അതിന്റെ കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നു. ജനങ്ങളെ വഞ്ചിക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങളിൽ നിന്നും ഗവൺമെന്റ് പിന്നോട്ട് പോകണമെന്നും ഇടുക്കി ജില്ലയിൽ വനവിസ്തൃതി കൂട്ടാതെ റവന്യൂ ഭൂമിയായി ഇടുക്കി ജില്ലയിലെ ഭൂമി നിലനിർത്തുന്നതിനുമുള്ള നടപടികളുമായി ഗവൺമെന്റ് മുമ്പോട്ട് പോകണം. ഇതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്.
സർക്കാർ വനഭൂമിയുടെ അളവുകൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു പൊതുജനത്തിനും ഇത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതുമാത്രമല്ല, മലയോര മേഖല മലയോര മേഖലകളിൽ കഴിഞ്ഞ ദിവസം ഉൾപ്പെടെയുള്ള ദിവസങ്ങളിലൊക്കെ കുറെ ആളുകൾ മരണപ്പെട്ടുണ്ടായി. ഈ കാട്ടാനയുടെ ആക്രമണത്തിലും ഇന്നിപ്പോൾ മാനന്തവാടിയിൽ ഒരു കടുവയുടെ ആക്രമണത്തിൽ ഒരു യുവതി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇത് ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത സംഭവമാണ്. ഇതിനോട് ഞങ്ങൾ ആരും യോജിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് നടപടികളെടുത്തുകൊണ്ട് ഇതിനെതിരെയുള്ള നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മലയോര മേഖലയിൽ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലകളിൽ ഗവൺമെന്റ് പണം കൊടുത്ത് ജനങ്ങളിൽ നിന്നും വാങ്ങുകയും അവിടെ മൃഗങ്ങളെ കുടിയിരുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വന്യമൃഗങ്ങളെ കൂടുതൽ ജനവാസ മേഖലയിലേക്ക് ഇറക്കി വിടുന്നതിന് തുല്യമാണ് സത്യത്തിൽ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ജനവാസ മേഖലയും ഇടയ്ക്കിടയ്ക്ക് വന വന പ്രദേശങ്ങളുമുള്ള സ്ഥലങ്ങളിൽ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ കുളം കുത്തിക്കൊടുത്ത് അവിടെ അവയെ കൊണ്ടുവന്ന് പുനരധിവസിപ്പിക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വസ്തുവകകൾക്കും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഈ വന വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ നടപടികൾ എത്രയും പെട്ടെന്ന് നിർത്തിയിട്ടില്ലെങ്കിൽ ഈ വനപ്രദേ വന മലയോര പ്രദേശത്തുള്ള ജനങ്ങളുടെ ജനങ്ങൾ അടുത്ത കാലത്ത് അവരുടെ കൃഷി ഉപേക്ഷിച്ചുകൊണ്ട് അവർ മറ്റു സ്ഥലങ്ങളിലേക്ക് കുടിയേറേണ്ട ഒരു അവസ്ഥയുണ്ടാകും എന്ന് ആശങ്കപ്പെടുകയാണ്.